ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോകാം. ഇന്ന് വന്നിട്ട് hair accessories ആർക്കെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവർക്ക് പറ്റിയ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെ ഞാൻ ചെയ്തതാണ് കേട്ടോ. ഇതിന്ന് രാവിലെ ഞാൻ ചെയ്തതാണ്. ഇവിടെ അനിയൻ്റെ കുട്ടി വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ അവൾക്ക് കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ നേരത്തെ ചെയ്തിട്ട് സെയിലായി പോയ സംഭവങ്ങളാണ് ഇതൊക്കെ ഞാൻ കാണിക്കണത്. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. വീട്ടിൽ ഇങ്ങനെ ഹെയർ ആക്സസറീസിൻ്റെ സാധനങ്ങളൊക്കെ ഓൺലൈനായിട്ട് വാങ്ങിച്ചിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞാൻ അതിൻ്റെ കോൺടാക്റ്റ് നമ്പറുകളും ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. കുറച്ച് 3 മിനിറ്റേ ഉള്ളൂ കേട്ടോ, വേഗം കഴിയും വീഡിയോ. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കൂ. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ട് കടയിൽ കൊണ്ടുപോയിട്ട് ഇവിടെ അടുത്തുള്ള കടയിലാണ് ഞാൻ സെയിൽ ചെയ്താർന്ന്. പിന്നെ കുറച്ചൊക്കെ ഇത് ഈ ക്ലിപ്പൊക്കെ കുറച്ച് എന്താ ഇവിടെ അടുത്തുള്ള ആൾക്കാരൊക്കെ വാങ്ങിച്ചു കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ 1-2 പേര് റിലേറ്റീവ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനത്തെ ഹെയർ ബാൻഡൊക്കെ കുറേ ചിലവായി കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന്. പിന്നെ എനിക്ക് ഇതിൻ്റെ മെറ്റീരിയൽ കിട്ടാൻ കുഴപ്പമൊന്നുമില്ല. നമ്മൾ എന്താ ഓൺലൈനായിട്ട് വാങ്ങിക്കുമ്പോൾ കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ. 2-3-4 ദിവസം ആവുന്നേ ഉള്ളൂ, അതൊരു പ്രശ്നം. പിന്നെ നമുക്ക് പൈസ കുറച്ച് ചിലവാക്കാൻ വേണം. അപ്പോൾ അതൊന്നും എൻ്റെ കയ്യിൽ പെട്ടെന്ന് കാശിൻ്റെയൊക്കെ ഒരു ടൈറ്റ് വന്നപ്പോൾ ഞാൻ മെല്ലെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയിരുന്നതാണ്. എന്താ മുല്ലമൊട്ടിൻ്റെയും അതേപോലെ എന്താ കാലിടുന്ന ചരടില്ലേ, ഇതിൻ്റെ ബീഡ്സൊക്കെ ഞാൻ ഇത് ബീഡ്സ് ഞാൻ ആമസോണിൽ നിന്നാണ് മേടിച്ചത് കേട്ടോ. അപ്പോൾ ഇത് ഈ ബീഡ്സ് ഈ ഹെയർ ബാൻഡിൻ്റെ ഒക്കെ ഞാൻ പുറത്തുനിന്ന് ഇൻസ്റ്റഗ്രാമിൽ നിന്നൊക്കെ ഇത് കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കോൺടാക്റ്റും ഡീറ്റെയിൽസൊക്കെ ഞാൻ നിങ്ങൾക്ക് തരാം. ഇതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിരുന്ന സ്ക്രഞ്ചീസൊക്കെ ഞാൻ കടയിൽ കൊണ്ടുപോയി കൊടുത്തായിരുന്നു കേട്ടോ. നല്ല ചിലവൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് ആക്സിഡൻ്റൊക്കെ ആയപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ പിടുത്ത ഇത് കൊണ്ടേ കൊടുക്കാനൊന്നും പറ്റാതെയൊക്കെ ആയി. അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ ഒന്നും ഒരു ബിസിനസ്സും ഞാൻ ചെയ്യണില്ല, ചുമ്മാ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഇനി ബാക്കി കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഹെഡ് ബാൻഡാണ്, കുഞ്ഞു കുട്ടികൾക്ക് ഇടില്ലേ, ചെറിയ ചെറിയ കുട്ടികൾക്ക് ഇടുന്ന ഹെഡ് ബാൻഡ്, അതിലേക്കുള്ള ലേസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അത്. ഇത് വന്നിട്ട് എൻ്റെ കയ്യിൽ ബാക്കിയുള്ള മുത്തുകളൊക്കെയാണ്, പോളനൊക്കെയാണ് കേട്ടോ. ഗോൾഡൻ പോളനൊക്കെ ഉണ്ട്, ഹാഫ് ബീഡ് മുത്തുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഹാഫ് ബീഡും സ്റ്റോണൊക്കെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നോ മറ്റോ വാങ്ങിച്ചതാണ് കേട്ടോ. അതൊക്കെ അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെച്ചാൽ ഇതിൽ ആഡ് ചെയ്യുക. ഇത് വന്നിട്ട് ടൈലേഴ്സ് മാർട്ട് പറഞ്ഞിട്ട് എന്താ കോൺടാക്റ്റ് നമ്പറുമാണ് ഡീറ്റെയിൽസുമാണ് കേട്ടോ. അത് ഇൻസ്റ്റഗ്രാം ID ആണ്. ഇവരുടെ കയ്യിൽ എല്ലാ സാധനങ്ങളും ഉണ്ട്, നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതേപോലെ ഇത് പിലാക്കലു, ഈ കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ രണ്ട് ബോ പോലെ ഇങ്ങനെ വെച്ച് കൊടുക്കില്ലേ മുടിയുടെ, അതിലുള്ള കോൺടാക്റ്റ് നമ്പറാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അത് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്തിട്ട് വാങ്ങിക്കാവുന്നതാണ്. ഇവരുടെ അടുത്തും എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇതാണ് അവരുടെ ഇൻസ്റ്റാഗ്രാം ID. അപ്പോൾ ഇതിലൊക്കെ പോയിട്ട് ഒന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കോണ്ടാക്ട് ചെയ്യും കേട്ടോ. ഇതും ഒരു ഞാൻ വാങ്ങിച്ചിരുന്ന എന്താ കോണ്ടാക്റ്റുകളാണ് കേട്ടോ ഇതൊക്കെ. ഞാൻ ഇപ്പോൾ ഈ കാണിച്ച 4 കോണ്ടാക്റ്റും ഞാൻ സാധനങ്ങൾ വാങ്ങിച്ചിരുന്നവരുടെ ഡീറ്റെയിൽസാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെന്ന് വെച്ചാൽ വാങ്ങിച്ചോളൂ, നല്ലതാണ്.